കള്ളക്കടത്ത് തടയുന്ന പോലീസ് നീക്കങ്ങളെ അട്ടിമറിക്കാൻ പാലക്കാട്ട് കോഴിമാഫിയയുടെ ശ്രമം. പോലീസ് പിടികൂടി വാണിജ്യ നികുതി വകുപ്പിന് കൈമാറിയ വാഹനം തടഞ്ഞിട്ട് കാറിലെത്തിയ സംഘം വണ്ടിയുടെ താക്കോലുമായി കടന്നു. നാലംഗ സംഘത്തിലെ രണ്ടുപേരെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി.
നികുതി വെട്ടിപ്പിനെതിരായ പോലീസ് നടപടികളെ നിർജ്ജീവമാക്കുന്നതിനുള്ള ആസൂത്രിത ശ്രമമാണ് കൊഴിഞ്ഞാമ്പാറയിൽ ഉണ്ടായത്. രാവിലെ 8:30-ന് നാലാം മൈലിൽ നികുതി അടയ്ക്കാതെ കൊണ്ടുവന്ന 2.5 ടൺ കോഴി പോലീസ് പിടിച്ചതിലാണ് സംഭവങ്ങളുടെ തുടക്കം. നികുതിയും പിഴയുമടക്കം 1,80,000 രൂപ അടയ്ക്കണമെന്ന് കാട്ടി വാണിജ്യ നികുതി വകുപ്പ് ഇവർക്ക് നോട്ടീസ് നൽകി. എന്നാൽ പതിവിന് വിപരീതമായി പണമടയ്ക്കാൻ ആരും എത്തിയില്ല. മണിക്കൂറുകൾ പിന്നിട്ടതോടെ പകൽ വെയിലിൽ കോഴികൾ ചത്തു തുടങ്ങി. കോഴികൾ ചത്തു വീഴുന്നതോടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന വിവാദത്തിൽ പോലീസ് നടപടികൾ ആകെ തടസ്സപ്പെടുത്തുകയായിരുന്നു ഇക്കൂട്ടരുടെ ലക്ഷ്യം. പണമടച്ച് ഇവ കൊണ്ടുപോകാൻ ആരും എത്തില്ലെന്നുറപ്പിച്ചതോടെ വാണിജ്യ നികുതി വകുപ്പ് കോഴികളെ ലേലം ചെയ്തു. ഇവയെ കച്ചവടക്കാരന് കൈമാറാൻ പോലീസ് സാന്നിധ്യത്തിൽ കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട വാഹനം കാറിലെത്തിയ നാലംഗ സംഘം ചേസ് ചെയ്ത് തടഞ്ഞിട്ടു. തുടർന്നിവർ വാഹനത്തിന്റെ താക്കോലുമായി കടന്നു.
നമ്പർ പ്ലേറ്റ് വയ്ക്കാതെ വൈറ്റ് സ്വിഫ്റ്റിൽ വന്ന നാലോളം പേരെന്നാണ് അവിടെ കണ്ടു നിന്നവർ പറഞ്ഞത്. അതിൽ വന്ന നാലോളം പേര് വന്ന് ഈ കോഴിവണ്ടിയുടെ ഡ്രൈവറുടെ സഹായത്തോടെ കോഴിവണ്ടിയുടെ ആദ്യം ഈ കോഴി ആ സെയിം ഡ്രൈവർ തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ഡ്രൈവറുടെ സഹായത്തോടു കൂടി ഈ കീ ഊരി ഇയാൾ കൊടുക്കുകയും തുടർന്ന് ആ രണ്ടുപേരും ഒരു ബൈക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടുപേരും ഞങ്ങൾ ഉടൻ തന്നെ വരികയും രണ്ടുപേരെയും ആ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ സ്വിഫ്റ്റ് കാറും സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
സംഘത്തിലുണ്ടായിരുന്ന ഗോവിന്ദാപുരം സ്വദേശി മദൻകുമാർ, കൊടുവായൂർ സ്വദേശി കാജ ഹുസൈൻ എന്നിവരെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. മുൻവശത്തെ നമ്പർ പ്ലേറ്റ് ഒഴിവാക്കിയെത്തിയ കാറും കസ്റ്റഡിയിലെടുത്തു. നികുതി വെട്ടിച്ചുള്ള കോഴിക്കടത്തിനെതിരെ നടപടിയെടുത്ത സബ് ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റിയ ഉത്തരവ് മാധ്യമവാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് പോയ വാരം റദ്ദാക്കിയത്. ഈ ഉദ്യോഗസ്ഥനെ ഉന്നമിച്ചുള്ള നീക്കങ്ങളാണ് കൊഴിഞ്ഞാമ്പാറയിൽ ഉണ്ടാകുന്നത്. Mathrubhumi news, Palakkad.